നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് കൂടുതൽ കരുത്ത് പകരാൻ ഒട്ടനവധി അന്തർവാഹിനികൾ, റഫേൽ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മറ്റ് ആയുധങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നു. ഈ വർഷം അവസാനത്തോടുകൂടി അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു വലിയ സേനയായി ഇന്ത്യൻ സേന മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൂന്ന് സുപ്രധാന കരാറുകളാണ് ഇന്ത്യൻ നാവികസേന ഈ വർഷം അവസാനം പൂർത്തീകരിക്കുന്നത്. മൂന്ന് പുതിയ അന്തർവാഹിനികൾ, ഇരുപത്തിയാറോളം റഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ, മുപ്പത്തിയൊന്ന് M Q nine B Reaper ഡ്രോണുകൾ തുടങ്ങിയുള്ള പല പദ്ധതികളാണ്, വിവിധ പദ്ധതികളുടെ കരാറിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. മുംബൈയിലെ മസ്ഗാവ് ഡോക്യാർഡിൽ നിർമ്മിക്കാനിരിക്കുന്ന മൂന്ന് സ്കോർപിയൻ അന്തർവാഹിനികൾ കൂടി ഉൾപ്പെടുത്തി കടലിനടിയിലെയും പ്രതിരോധം കൂടുതൽ ബലപ്പെടുത്തും. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ചേർന്നാണ് ഈ കരാറിലെത്തിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയാണ് ഇതിന്റെ ചെലവായി പ്രതീക്ഷിക്കുന്നത്. I N S വിക്രാന്തിന് വേണ്ടി ഇരുപത്തിയാറ് റഫേൽ എം യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ കരാറിൽ ഏർപ്പെടുന്നത്. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നീക്കം ഇന്ത്യൻ നാവികസേന തന്നെ നടത്തുന്നുണ്ട്. ആ വിമാനങ്ങൾ കൂടി എത്തിയാൽ ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S Vikrant പരിപൂർണമായ രീതിയിൽ സജ്ജമാകും. സമുദ്ര പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ ശേഷി ഇരട്ടിയായി വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇതുകൂടാതെ അമേരിക്കയിൽ നിന്നാണ് മുപ്പത്തിയൊന്നോളം എം ക്യു നയൻ ഡ്രോണുകൾ വാങ്ങുന്നത്. നാവികസേനയുടെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കരാർ, പ്രത്യേകിച്ചും നിരീക്ഷണത്തിനും അതിർത്തിയിൽ വിന്യസിക്കാനും. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ ഈ പ്രൊജക്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിനകം തന്നെ പൂർത്തീകരിക്കും. അടുത്ത മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും.